മരട് നഗരസഭാ പ്രദേശത്ത് വ്യാപകമായ ഭൂമി കയ്യേറ്റം. നഗരസഭ നടപടി സ്വീകരിക്കുന്നില്ല. പരാതി പറയുന്നത് മരട് നഗരസഭയുടെ പ്രതിപക്ഷ parliament party leader C R Shanavas. പരാതി പറയുക മാത്രമല്ല, നഗരസഭാ സെക്രട്ടറിക്ക് ഇരുപത്തിയഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രേഖാമൂലം സ്വന്തം ലെറ്റർ ഹെഡിൽ പരാതി സമർപ്പിച്ചു. യാതൊരു നടപടിയും ഇതേവരെ സ്വീകരിച്ചിട്ടില്ല. മരട് നഗരസഭയുടെ പതിനഞ്ചാം ഡിവിഷനിൽ കുണ്ടന്നൂർ ചിലവന്നൂർ റോഡിൽ റോഡ് കയ്യേറി കൊടും വളവിൽ വീട്ടിലേക്ക് വാഹനങ്ങൾ കയറ്റുന്നതിന് വേണ്ടി സ്വകാര്യ വ്യക്തി റാമ്പ് പണിതു. മരട് നഗരസഭയുടെ പ്രതിപക്ഷ നേതാവ് തന്നെ ഉദ്യോഗസ്ഥന്മാർക്ക് പരാതി നൽകിയും കൗൺസിലിൽ പരാതി പറഞ്ഞും മടുത്തു. ഇനി നഗരസഭയുടെ മുമ്പിൽ കുത്തിയിരിപ്പ് സമരം നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അനധികൃതമായി പണിത റാമ്പ് അടിയന്തരമായി നഗരസഭ ഇടപെട്ട് പൊളിച്ചു മാറ്റിയില്ലെങ്കിൽ കുണ്ടന്നൂർ നിവാസികൾ വലിയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുമെന്ന് അറിയിച്ചിരിക്കുകയാണ്.
കുണ്ടന്നൂർ ചിലവന്നൂർ റോഡിൽ നടന്നിട്ടുള്ള ഒരു അനധികൃത കയ്യേറ്റമാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നഗരസഭയുടെ പെർമിറ്റ് എടുക്കാതെ ഒരു അന്യ സംസ്ഥാനക്കാരനായിട്ടുള്ള സ്വകാര്യ വ്യക്തി ഈ കുണ്ടന്നൂർ ഒരുപാട് ഭൂമി വാങ്ങിക്കൂട്ടുകയാണ്. അങ്ങനെ വാങ്ങിയിട്ടുള്ള ഭൂമിയുടെ മുൻഭാഗത്താണ് ഈ അനധികൃതമായിട്ടുള്ള കയ്യേറ്റം നടന്നിട്ടുള്ളത്. ഇത് ഏതാണ്ട് ഇരുപത്തിയഞ്ച് മീറ്ററോളം നീളത്തിലാണ് കാൽനട യാത്രികർക്കും അതുപോലെ തന്നെ വാഹനങ്ങൾക്കും സഞ്ചരിക്കാൻ പറ്റാത്ത നിലയിൽ ഈ റോഡിലേക്ക് ഇറക്കി വലിയ റാമ്പാണ് പണിതിട്ടുള്ളത്. ഇത് ഒരു തരത്തിലും അനുവദിക്കാൻ കഴിയാവുന്ന കാര്യമല്ല. കാരണം ഈ റോഡ് ഈ നാട്ടിലെ ആളുകൾക്ക് സുഗമമായി സഞ്ചരിക്കുന്നതിന് വേണ്ടി പണിത് കഴിപ്പിച്ചിട്ടുള്ള റോഡാണ്. ആ റോഡിലേക്ക് ഇങ്ങനെ ചാടിച്ച് സ്ലാബ് വാർക്കുമ്പോൾ ബന്ധപ്പെട്ട അധികാരികളുടെ അനുമതി വാങ്ങാതെയാണ് ഇദ്ദേഹം ഇത് ചെയ്തിട്ടുള്ളത്. ഈ വിവരം അറിഞ്ഞ ഉടനെ കഴിഞ്ഞ ഇരുപത്തി അഞ്ചാം തീയതി ഞാൻ മരട് മുനിസിപ്പാലിറ്റി സെക്രട്ടറിക്കും പരാതി കൊടുക്കുകയും കഴിഞ്ഞ കൗൺസിലിൽ ചെയർമാനോടും അതുപോലെ തന്നെ സെക്രട്ടറിയോട് വീണ്ടും നേരിട്ട് ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ അടിയന്തരമായി ഇത് പൊളിച്ചു നീക്കുന്നതിന് നഗരസഭ നടപടി സ്വീകരിക്കണം. നഗരസഭ ഇങ്ങനെ പല ഇത്തരം കാര്യങ്ങളിൽ പലപ്പോഴും അറച്ചറച്ച് നിൽക്കുന്ന ഒരു അനുഭവമാണ് കാണാൻ കഴിയുന്നത്. പുറമ്പോക്ക് കയ്യേറ്റം അല്ലെങ്കിൽ റോഡ് കയ്യേറ്റം ഉൾപ്പെടെയുള്ള തോട് കയ്യേറ്റം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നഗരസഭ മൗനാനുവാദം നൽകുകയാണ്. എന്തുകൊണ്ടാണ് ഈ പരാതി കൊടുത്തിട്ട് ഇത്രയും ദിവസം ഒരു നടപടി സ്വീകരിക്കാത്തതെന്ന് വിശദീകരിക്കാൻ നഗരഭരണാധികാരികൾക്ക് ബാധ്യതയുണ്ട്. ഈ പ്രദേശത്തെ ജനങ്ങളുടെ യാത്രാ സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി പണി കഴിപ്പിച്ചുള്ള റോഡിൽ നഗരസഭയെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരു സ്വകാര്യ വ്യക്തി ഇങ്ങനെ നിർമ്മാണ പ്രവർത്തനം നടത്തുമ്പോൾ അതിനെതിരായ ഒരു പരാതി കൊടുത്താൽ ആ പരാതി പരമാവധി വെച്ച് താമസിപ്പിച്ച് വൈകിപ്പിക്കുക എന്ന നിലപാടാണ് പലപ്പോഴും നഗരസഭാ ഭരണാധികാരികൾ ചെയ്യുന്നത്. ഇവരാരെയാണ് ഭയക്കുന്നത്? ഈ നഗരസഭയിലെ വിവിധ കയ്യേറ്റങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിശോധിക്കുമ്പോൾ നഗരസഭ വേണ്ടത്ര രീതിയിൽ ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല എന്നുള്ള അനുഭവം ഈ പതിനഞ്ചാം ഡിവിഷനിൽ തന്നെയുണ്ട്. ഇവിടെ പതിനഞ്ചാം ഡിവിഷൻ്റെ ഭാഗമായിട്ടുള്ള നെല്ലിക്കൽ തീരദേശ തോട്, ആ തോട്ടിലൂടെ ഈ കുണ്ടന്നൂരിലെ ഭൂരിപക്ഷം പ്രദേശത്തുണ്ടാവുന്ന വെള്ളക്കയറ്റം വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിന് കഴിയാവുന്ന ഒരു തോടാണ് കുണ്ടന്നൂർ നെല്ലിക്കൽ തീരദേശ തോട്. എന്നാൽ ആ തോടിന് കുറുകെ ഒരു മഹിളാ കോൺഗ്രസിൻ്റെ പ്രവർത്തക ആ തോട് കയ്യേറി വീട് നിർമ്മിച്ചിട്ട് എത്രയോ പരാതികളും സമരങ്ങളും നടത്തിയിട്ടും നഗരസഭ അനങ്ങാത്ത അനങ്ങാപ്പാറ നയമാണ് സ്വീകരിക്കുന്നത്. ഈ കയ്യേറ്റക്കാർക്ക് എല്ലാവിധ ഒത്താശകളും സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു ഭരണകൂടമായി മരട് നഗരസഭാ ഭരണാധികാരികൾ മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് നഗരസഭ അടിയന്തരമായി ഇത് പൊളിച്ചു നീക്കിയില്ല എങ്കിൽ ചൊവ്വാഴ്ച മുതൽ ഇവിടുത്തെ കൗൺസിലർ എന്ന നിലക്ക് ഞാൻ നഗരസഭയുടെ മുന്നിൽ ഈ അനധികൃത നിർമ്മാണം പൊളിച്ചു നീക്കുന്നതുവരെയുള്ള കുത്തിയിരിപ്പ് സമരം ഉൾപ്പെടെയുള്ള പരിപാടികൾക്ക് കടക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്ന കാര്യം കൂടി ഇതിൻ്റെ ഭാഗമായി അറിയിക്കുകയാണ്.
ഇത്തരം റോഡിൻ്റെ ഒരു കാൽഭാഗത്തോളം കയ്യേറിക്കൊണ്ടാണ് അദ്ദേഹം കാണിച്ചിരിക്കുന്നത്. അപ്പം നമ്മ നിർമ്മാണ ഘട്ടത്തിലൊക്കെ നമ്മൾ പറഞ്ഞു അപ്പോൾ പറഞ്ഞു അനുമതി വാങ്ങിച്ചിട്ടുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ കംപ്ലീറ്റ് കവർ ചെയ്തുകൊണ്ടാണ് പുള്ളി ചെയ്തത്. ഇത് മാറ്റി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഈ അവസ്ഥ കണ്ടത്. അപ്പോൾ നമ്മുടെ കൗൺസിലർക്ക് പരാതി നൽകുമ്പോൾ കൗൺസിലർ ഇവിടെ പരാതി കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് പൊളിപ്പിക്കാനുള്ള സംവിധാനം ഇരുന്നു. പക്ഷേ ഇതുവരെ ആയിട്ടില്ല. ഇപ്പോൾ ഒരു മാസത്തോളം ഇത് നടക്കുന്നു. ഇത് ഒന്നാമത് പ്രത്യേകിച്ച് വളവുണ്ട്, ഏരിയ വളരെ കുറവാണ്. അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട് ഇവിടെ. ഈ വെള്ളക്കെട്ടുണ്ട ഇവിടെ നിന്ന് തന്നെ വെള്ളം കംപ്ലീറ്റ് ഇവിടെ കംപ്ലീറ്റ് വെള്ളം കെട്ടാണ്. ഈ റോഡ് ഒന്നാമത് ശോചനീയാവസ്ഥ ഉള്ള റോഡാണിത്. ഇത് ഈ കാണുന്ന റോഡുണ്ട്, ഈ ചെറിയൊരു വളവിൽ തന്നെ എത്ര അപകടം ഉണ്ടായെന്നറിയാമോ? അപ്പം അന്ന് അദ്ദേഹത്തെ ഇപ്പോൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, പക്ഷേ അദ്ദേഹത്തിനൊരു കുലുക്കമില്ല.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ പണി പൂർത്തിയായ മരട് മരട് മുനിസിപ്പൽ പ്രദേശത്ത് ഇത്രയും വീതിയുള്ള യാത്രാ സൗകര്യമുള്ള റോഡ് വേറെയില്ല. ഒട്ടനവധി അനധികൃത കയ്യേറ്റങ്ങളുണ്ടെങ്കിലും ജനങ്ങളും മറ്റ് പ്രവർത്തകരും ഒക്കെ ഇടപെട്ട് അത് പൊളിച്ചു നീക്കുകയുണ്ടായത്. ഇപ്പോൾ ഈ അനധികൃത കയ്യേറ്റം നടന്നിരിക്കുന്നത് നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ മറവിൽ ഒരു മറ കെട്ടുകയും നീല ഷീറ്റ് കെട്ടുകയും അതിൻ്റെ മറവിൽ അനധികൃതമായി കാന ഉൾപ്പെടെയുള്ള ഈ ഭാഗത്തേക്ക് ഇത്രയും വീതിയിൽ റോഡ് കയ്യേറിയിരിക്കുകയാണ്. അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി ഡിവിഷൻ കൗൺസിലർ പലതവണ പരാതിപ്പെട്ടിട്ടും ഭരണ നേതൃത്വം, മരട് മുനിസിപ്പൽ നഗരസഭ നേതൃത്വം യാതൊരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഈ പ്രദേശവാസികൾ ഇതിനെതിരെ വലിയ പ്രക്ഷോഭത്തിലേക്ക് ഇനി പോകേണ്ടി വരും. അതുകൊണ്ട് ഈ എത്രയും വേഗം മുനിസിപ്പൽ അധികാരികൾ ഇതിനൊരു നടപടി സ്വീകരിക്കണമെന്ന്. ഇത്രയും വീതിയിൽ ഈ റോഡ് കയ്യേറിയിരിക്കുന്ന ഇത് വേറെ ഈ പ്രദേശത്ത് എങ്ങും ഉണ്ടായിട്ടില്ല. അനധികൃതമായ നീക്കം പൊളിച്ചു മാറ്റാൻ ഉടനടി നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.